പ്രായമാകുമ്പോൾ കണ്ടുവരുന്ന ഒരു കോമൺ യൂറോളജിക്കൽ പ്രോബ്ലമാണ് പ്രോസ്റ്റേറ്റ്. എന്താണ് പ്രോസ്റ്റേറ്റ്? നമുക്ക് പുരുഷഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആൻഡ്രജൻ്റെ അളവ് ക്രമാതീതമായി മാറുകയും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതാവുകയും ചെയ്യുന്നു. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മൂത്രനാഴിയെ പിടിച്ചമർത്തി മൂത്രം പോവാൻ തടസ്സമുണ്ടാക്കുന്നു. അങ്ങനെ പ്രായം അധികമായ ആളുകൾക്ക് മൂത്രം പോവാൻ ബുദ്ധിമുട്ട്, രാത്രിയിൽ കൂടുതൽ തവണ മൂത്രമൊഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക, മൂത്രം കട്ടായി പോവുക, ഇതൊക്കെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിനുള്ള ലക്ഷണങ്ങൾ. ഇനി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വന്നു കഴിയുകയാണെങ്കിൽ ഒന്ന്, ആദ്യം തന്നെ ഒരു യൂറോളജിസ്റ്റിനെ കാണുക. കൃത്യമായി ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ ഗ്രന്ഥി സാധാ ഗ്രന്ഥിയാണോ അതോ വേറെ എന്തെങ്കിലും മുഴയാണോ എന്ന് കണ്ടെത്താൻ സഹായിക്കുന്നു. അതിനുശേഷം മരുന്നുകളും, അപ്പോൾ മരുന്ന് നമുക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻസ് ആണ് സർജിക്കൽ ഓപ്ഷൻസ്. സർജിക്കൽ ഓപ്ഷൻസ് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് TURP, transurethral resection of prostate, അല്ലെങ്കിൽ ലേസർ ചികിത്സ, പിന്നെ നൂതന ടെക്നോളജീസായ യൂറോ ലിഫ്റ്റ്, റീസൺ തെറാപ്പി, അങ്ങനെ പലതും അവൈലബിൾ ആണ്. ഈ രീതിയിൽ ചികിത്സ എടുക്കുകയാണ് നമ്മളെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുകയും പഴയ രീതിയിലുള്ള ജീവിതം തന്നെ നയിക്കാൻ പറ്റുന്നു.